ഇത് ഇരുമ്പാണ്. ഇതിങ്ങനെ വെട്ടിയെടുക്കും.
ഇതെല്ലാം അങ്ങനെയാണോ ഈ കത്തികൾ?
ഇതെല്ലാം അങ്ങനെ. ഇത് ഏതെടുത്താലും അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം.
നേരത്തെ കാണിച്ച വലിയ കത്തി, ഇത് ചെറിയ കത്തി. ഞങ്ങളുടെ ചെറിയ കത്തി കൊണ്ടും ഈ കൈയൊന്ന് കാണിക്കും സാറേ. പാത്തല മടങ്ങേ ഒടിയൊന്നും ചെയ്യില്ല. വലുതും ചെറുതും എല്ലാതും കൊണ്ടും പറ്റും.
മരത്തിൻ്റെ സ്പെഷ്യൽ വർക്കുള്ള ഐറ്റങ്ങളാണ് അല്ലേ? ഏകദേശം അതിൻ്റെ മൂർച്ച ഞാൻ ഇപ്പോൾ തൽക്കാലം കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. നമസ്കാരം. ഞാൻ പാല എൻ്റെ പേര് രാമേന്ദ്രനാണ്. അറിയപ്പെടുന്നത് Palakkad Ramachandran Kathi എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? എന്ന് വെച്ചാൽ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഒരു ചെയ്യുന്ന ഒരു തൊഴിൽ കൂടിയാണ്. ഞങ്ങളുടെ അച്ഛൻ, മുത്തച്ഛൻ, മുതുമുത്തച്ഛന്മാരായിട്ട് ചെയ്തു വന്ന ഒരു കുലത്തൊഴിലാണ്. അതായത് ഈ കൈ ഉരുക്ക്, വാള്, അരം ഇങ്ങനെയുള്ള മെറ്റീരിയൽ പുറമേ നിന്ന് കൊണ്ടുവന്ന് അത് ആലയിലിട്ട് കാച്ചി വേവിച്ച് അതിനെ പാകപ്പെടുത്തി തല്ലിയെടുത്ത് അതിനെ മറ്റുള്ള രീതിക്കുള്ള കത്തിയുടെ രൂപം ആക്കി അതിൻ്റെ മറ്റുള്ള വർക്കുകൾ, അതിൻ്റെ ഗ്രൈൻഡിങ് ചെയ്യലും ഈ മൂർച്ച കൂട്ടലും പിടി ഫിറ്റിംഗ് ഉള്ള കാര്യങ്ങളും അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഈ പോളിഷ് വർക്ക് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാറ്. ഇത് ഞങ്ങൾ ഏകദേശം ഒരു എൻ്റെ അനുഭവത്തിൽ ഒരു അമ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതാണ്.
ഈ ഒരു കത്തി കത്തിയുടെ ലാസ്റ്റ് പ്രോസസ്സിങ്ങാണ് ഞാനിപ്പോൾ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടിയത്. ഏറ്റവും ലാസ്റ്റ് ഇതാണ്. ഇത് കഴിഞ്ഞാൽ ഇത് എണ്ണിയിട്ട് ഫിനിഷിങ് ആയി കഴിഞ്ഞാൽ നമുക്കിത് എത്തിക്കേണ്ടവർക്ക് എത്തിക്കാം, അയക്കേണ്ടവർക്ക് അയക്കാം, കടകളിൽ വെച്ച് വിൽക്കാം. അതായത് ഒരു കത്തി പതിനഞ്ച് പ്രോസസ്സിങ് കഴിഞ്ഞാലേ നമുക്കൊരു കത്തി ഈ ലാസ്റ്റ് ഇതായിട്ട് വരുള്ളൂ. ഇതാണ് ആ കത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഫിനിഷിങ്. അത് പതിനഞ്ച് ആൾക്കാർ കൈ മാറിയാലേ ഒരു കത്തി ആവൂ. ഈ ഇത്രയും ആക്കിയെടുക്കെങ്കിൽ പതിനഞ്ച് ആൾക്കാർ കൈ മാറിയാലേ ഒരു കത്തി ആവുള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ കത്തികളും ഫിനിഷിങ് ഇത്രയും വരും. ഇത് വന്നിട്ട് റോസ് വുഡിൻ്റെ പിടിയാണ്. ഇത് മെറ്റീരിയൽ വന്നിട്ട് ലീഫാണ്. പിന്നെ അരം, വാള്, അതൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
പിന്നെ ഇതിപ്പോൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് വരുന്നത് ഞാനും എൻ്റെ രണ്ട് സഹോദരന്മാരാണ്. ഒന്ന് രാധാകൃഷ്ണൻ എന്ന് പറയും, പിന്നെ എൻ്റെ താഴെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയും. അങ്ങനെ മൂന്ന് സഹോദരങ്ങൾ കൂടിയിട്ടാണ് ഈ സ്ഥാപനം ഇപ്പം നടന്നുകൊണ്ട് പോകുന്നത്.
ഏറ്റവും ഫേമസ് മടക്ക് കത്തികളാണ്. മടക്ക് കത്തിയിലുള്ള ഒരു അഞ്ചാറ് മോഡൽ ഇപ്പോൾ നമുക്ക് പരിചയപ്പെടുത്താം. മെറ്റീരിയൽ ലീഫിൻ്റെ സ്പ്രിങ്ങിൽ അടിച്ചുണ്ടാക്കിയിട്ട് സ്റ്റീല്, ഇതിൻ്റെ ഇതിൻ്റെ പോള വന്നിട്ട് സ്റ്റീലാണ്. ഇത് രുദ്രാക്ഷം, നമ്മുടെ പൂജാവശ്യങ്ങൾക്കും അമ്പലാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന രുദ്രാക്ഷമാണ്. അതിൽ ചെയ്ത മടക്ക് കത്തി, നാടൻ തിരുവിതാംകൂർ മോഡൽ മടക്ക് കത്തി. അടപ്പൻ എന്ന് പറയും, തിരുവിതാംകൂർ മോഡൽ എന്ന് പറയും. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ഇതിൻ്റെ അടി തകിട് തകിട് അതൊക്കെ കംപ്ലീറ്റ് പിച്ചളാണ് ചെയ്തിരിക്കുന്നത്. സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെ ഉള്ള തിരികുറ്റി ഉണ്ടല്ലേ, ഇങ്ങനെ ഇത് തിരിപ്പിക്കുക, തിരികുറ്റി എന്ന് പറയും. കംപ്ലീറ്റ് പിച്ചളയും സ്റ്റീല് ലീഫിൻ്റെ അളവ് രുദ്രാക്ഷമാണ് മുളക് കത്തിയിൽ. സിമ്പിളായിട്ട് ചെയ്യാം. അതിൻ്റെ വേറൊരു മോഡൽ ചെറുത് വെള്ളപ്പിടി, വെള്ളപ്പിടി കത്തി എന്ന് പറയും. അട ഇതും അടപ്പൻ തിരുവിതാംകൂർ ചെറുതാണ്. ഒരു ഏഴിഞ്ച് വലിപ്പം വരും. ലീഫിൻ്റെ സ്പ്രിങ്, സ്റ്റീലിൻ്റെ കെട്ട, വെള്ള വൈറ്റായിട്ടുള്ള പിടി, പിച്ചളയുടെ പോളയൊക്കെയാണ്. ഉണ്ട് ഇതും ഉണ്ട്. ഇതിൻ്റെ കുറ്റിയൊക്കെ തിരികുറ്റി, ഇതൊക്കെയാണ് പണി കൂടുതൽ.
ഇന്നിപ്പോൾ കേരളത്തിൽ അപൂർവം അത്യാവശ്യം ആൾക്കാരൊക്കെ ഈ മടക്ക് കത്തികൾ ചെയ്യുന്നു. ഞങ്ങളാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അത്യാവശ്യം ചെയ്തു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ അമ്പല ആവശ്യങ്ങൾക്ക്, പൂജ ആവശ്യങ്ങൾക്ക്, നാളികേരം, ഗണപതി ഹോമം, അങ്ങനെയുള്ള തെയ്യം, അതുപോലെ ഈ കളവെഴുത്തും പാട്ട്, പിന്നെ അയ്യപ്പൻ വിളക്ക്, അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് മടക്കത്തികൾ ഇവിടെ വന്നിട്ട് മേടിക്കാറുണ്ട്. ഇത് കാളക്കൊമ്പാണ്, കാളയുടെ കോൺ, ഡിയർ ഹോൺ, അതിൽ തീർത്താം പിച്ചളക്കെട്ട് ലീഫിലടിച്ചുണ്ടാക്കിയ കത്തി. അതിന് വേറെ ഷേപ്പ്. ഇതാ ഇതെല്ലാം മടക്കാൻ ഉപയോഗിക്കുന്ന കത്തികളാണ്. അതിന് തന്നെ വേറെ ഷേപ്പ്. പിന്നെ ഒരു ഇത്തിരി ഫാൻസി മോഡലായിട്ടുള്ള ഇതാ ഇതിൻ്റെ തന്നെ വേറെ മോഡൽ. പിന്നെ ഒരു മീനിൻ്റെ ഷേപ്പ്, മീനിൻ്റെ ആകൃതിയിൽ ചെയ്ത മടക്ക് മടക്കി കഴിഞ്ഞാൽ ഉണ്ട്.
ഞങ്ങൾ പണ്ട് ഈ കരകൗശല മേളകൾ, ഈ ആർട്ടിസാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കരകൗശല മേളകൾ, പിന്നെ ചെറുകിട ഈ പ്രൈവറ്റ് മേഖലകളിലുള്ള കരകൗശല മേള ഇങ്ങനെ ആയിട്ട് വന്നു. പിന്നെ അതിനുശേഷം ഈ സർക്കാർ നടത്തുന്ന I R D P മേളകൾ, അതിൻ്റെ ഈ മറ്റ് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സിബിഷൻ, പിന്നെ ഈ മനോരമ, മാതൃഭൂമി, വൈഗ, കാർഷിക മേള, പുഷ്പമേളകൾ, അങ്ങനെ കേരളത്തിൽ എമ്പാടും കേരളത്തിൽ ആ അറ്റം മുതൽ അങ്ങേ അറ്റം വരെയുള്ള എല്ലാ എക്സിബിഷനുകളിലും ഞങ്ങളുടെ ഒരു എല്ലാ വർഷത്തിലെല്ലാ സമയത്തും ഉണ്ടാവും. ഒരു ഏകദേശം ഒരു പതി ഒരു ആ വർഷകാലത്ത് ഒരു പത്ത് പതിനഞ്ച് ഒരു മാസക്കാലം ഏതോളത്തിൽ അല്പം ഇളവുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ ഒരു ജീവിതം നയിച്ചു പോകുന്നതാണ്. ഇത് ഇതിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ പണ്ട് ഞങ്ങൾ വളരെ ദാരിദ്ര്യമായിട്ടുള്ള രീതിയിലുള്ള ഏർപ്പാടുകളാണ് ഞങ്ങളുടെ അച്ഛന്മാർ പാരമ്പര്യമായിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള ആൾക്കാരെ പോലെ വിദ്യാഭ്യാസം മറ്റുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കന്ന് വേണ്ടത്ര നൽകാനുള്ള സാമ്പത്തിക ശേഷി അന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ അച്ഛന്മാർ പിൻ പിന്തുടർന്ന് വന്ന ആ തൊഴിൽ സ്വീകരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെയും നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ജനങ്ങൾക്ക് കൊടുക്കുന്ന ആ ഉൽപ്പന്നങ്ങൾ അത് ഞങ്ങളുടെ മനോധർമ്മം അനുസരിച്ചിട്ടും വളരെ ന്യായം നല്ല രീതിക്ക് മായം മറ്റുള്ളതൊന്നും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു കൊടുക്കണം. ആ ഒരു വിശ്വാസം ജനങ്ങൾക്കുണ്ട്, ജനങ്ങളത് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ അതിൽ നിന്ന് ഞങ്ങൾക്കുള്ള നല്ല രീതിക്കുള്ള അഭിപ്രായമാണ് ഇതുവരെയും വന്നിട്ടുള്ളത്. പിന്നെ വല്ലപ്പോഴും എന്തെങ്കിലും വല്ല ആ ജനങ്ങളെ ഉപയോഗിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നുള്ളൂ, അതിൽ ചിലപ്പോൾ എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് പെട്ടെന്ന് പരിഹരിച്ച് കൊടുക്കാൻ കഴിയും.
ഉരുക്കിൽ, ഉരുക്കെന്ന് വെച്ചാൽ ലോറി ബസ്സിൻ്റെയൊക്കെ സ്പ്രിങ് ലീഫ് അതിലടിച്ചുണ്ടാക്കുന്നതാണ് ഈ വെട്ടുകത്തികൾ. വെട്ടുകത്തി അടിച്ചുണ്ടാക്കി ടെമ്പറിങ്ങൊക്കെ ഓയിൽ ചെയ്യുന്നതാണ്. ഇതിൻ്റെ രണ്ട് തരം വെട്ടുകത്തികളുണ്ട്, രണ്ട് മോഡൽ. ലോറി ബസ്സിൻ്റെയൊക്കെ സ്പ്രിങ് ലീഫിൽ അടിച്ചിട്ട് ടെമ്പറിങ് ഓയിൽ ചെയ്യുന്നതാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് റിവിറ്റ് ആണിയൊക്കെ വെച്ച് ഇവിടെ പിച്ചളക്കെട്ടൊക്കെ കൊടുത്ത് ഇതിൻ്റെ ടാങ്കിങ് അറ്റം വരെയൊക്കെ ഉണ്ടാവും. സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഇതൊരു മോഡൽ. പിന്നെ അല്ലാതെ ഇത് അടുക്ക് പിടി എന്ന് പറയും. അതിൻ്റെ തന്നെ ഇത് ഇതാകുമ്പോൾ ചുറ്റുപിടി എന്ന് പറയും. തന്നെ ഇതാകുമ്പോൾ ഇതേ ഇതേ വീതിക്ക് കൂരിത് വരെയൊക്കെ ഉണ്ടാവും. ഇതൊരു മോഡൽ, ചുണ്ടുള്ള ടൈപ്പ്.
ഇത് ഈ കൂടുതലും ഈ മലബാർ ഏരിയ അവിടെയൊക്കെയാണ് അത് കൂടുതലത്. പിച്ചളക്കെട്ട്, വീട്ടിയുടെ തടി, ഇതിനും ഇതേപോലെ തന്നെ ഇവിടെ ചിത്രപ്പണികളൊക്കെ വരും. ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നാടൻ വെട്ടുകത്തി. ഇത് ഇങ്ങേറ്റം വരയ്ക്കാം. ഇതിന് തന്നെ കൊളുത്തുള്ള വെട്ട്, അത് തിരുവനന്തപുരം, കൊല്ലം ആ ഏരിയയിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ്. മാവേലിക്കര, കൊല്ലം, ആലപ്പുഴ കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഉപയോഗിക്കും കൊളുത്തുള്ള. അതൊക്കെ കൊളുത്തുള്ള വെട്ടുകത്തി ഇതുണ്ടല്ലേ. ഇതിന് തന്നെ ഹെവി ടൈപ്പ് ഉണ്ട്. ഇതിന് തന്നെ നല്ല കൂടിയ വർക്കൊക്കെ വരുന്ന വീട്ടിയുടെ പിടിയൊക്കെ ഇട്ട് ഇതങ്ങനെ കത്താളെന്ന് പറയും. ഇവിടെ ചെറിയൊരു അതിൻ്റെ ഒരു ഇത് വെട്ട് ഡാമേജൊന്നുമല്ല, ഇതിൻ്റെ ഫാഷനാണ്. അത് അവിടെ ഉപയോഗിക്കുന്ന ഒരു മോഡൽ. ഇങ്ങനെ ചെറിയൊരു വെട്ട് ഭാഗം വരും, ഇങ്ങനെ ചെറുതായിട്ടൊരു ചെറിയൊരു ബെൻഡും വരും. എന്നാണ് കത്താളെന്ന് പറയുന്നത്. കൊല്ലം ആ സൈഡൊക്കെയാണ്, കരുനാഗപ്പള്ളി ആ ഏരിയയിലേക്കാണ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ കത്തികൾ. അതിൻ്റെ ഇങ്ങനെ എല്ലാത്തിനും ഇത് വരയ്ക്കുന്നുണ്ട്. ഫുൾ ടാങ്കാണ്. ഇനി ഇതിൻ്റെ തന്നെ നോർമലി വളവില്ലാത്ത മോഡലുണ്ട്. ഇതാണ് വളവില്ലാത്തത്. തിരുവനന്തപുരം, മാർത്താണ്ഡം, കന്യാകുമാരി, തമിഴ്നാടും അധികം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഈ മോഡൽ. പിന്നെ ഇതിൻ്റെ തന്നെ ചുണ്ടുള്ള ടൈപ്പുണ്ട്. ഈ തെങ്ങൊക്കെ കയറാനും തെങ്ങിൻ്റെ പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചുണ്ട് കൊളുത്തിയിട്ട് കയറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചുണ്ടുള്ള ടൈപ്പ്. ഇത് എറണാകുളം, അങ്കമാലി ആ ഏരിയയിലൊക്കെ ഉപയോഗിക്കുന്ന തലവെട്ടി, പെരുമ്പാവൂർ ആ ഏരിയയിലൊക്കെ ഉപയോഗിക്കുന്ന തലവെട്ടി എന്ന് പറയും. ഓരോ സ്ഥലത്തും ഓരോ മോഡലാണ്, ഫാഷൻ ഓരോ ഫാഷനാണ്. ഇതും ദേവരയ്ക്ക് പിടിയൊക്കെ ഉണ്ട്. റോസ് വുഡിൻ്റെ പിടിപ്പിച്ചലൊക്കെ ഇട്ടൊക്കെയുള്ള നാടൻ വെട്ടുകത്തി. ഇനി ഇത് കോട്ടയം മോഡലാണ്, വാക്കത്തി. കോട്ടയം, വയനാട്, ഇടുക്കി അങ്ങനെ ഹൈ റേഞ്ച് ഏരിയയിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കും. പിന്നെ ഇടുക്കി, കോട്ടയം പാലാ വാക്കത്തി എന്നാണ് അതിൻ്റെ പേര്. ഉണ്ട്. ഇതിൻ്റെ ഹാൻഡിലിങ് അറ്റം വരയ്ക്കുന്നുണ്ട്. എല്ലാത്തിനും ഇത് വരയ്ക്കുന്നുണ്ട്. വീട്ടിയുടെ തടി, പിച്ചളക്കെട്ട് അങ്ങനെയൊക്കെ സ്പെഷ്യൽ. ഇതെല്ലാം ടെമ്പറിങ് ഓയിൽ ചെയ്യുന്നതാണ്. ഇത് രണ്ട് തരത്തിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് അതുകൂടെ പറഞ്ഞുതരാം. ഇത് രണ്ടിനും ഒരേ തുല്യ മൂർച്ചയാണ്. ഇത് ടെമ്പർ ചെയ്തിട്ട് അതേ രീതിക്ക് ഇട്ടിരിക്കുകയാണ്, പോളിഷ് ചെയ്യാതെ അതേ രീതിക്ക് തന്നെ ചെയ്തിരിക്കുകയാണ്. ഇതാണ് കറുത്തിരിക്കുന്നത്. ഇത് അതിനെ ഇതേ സാധനം തന്നെയാണ്, ഇതേ രണ്ടും ഒരേ മെറ്റീരിയലിൽ തന്നെയാണ്. ഇത് കുറച്ചുകൂടെ ഫിനിഷ് ചെയ്തു എന്നാൽ പോളിഷിങ് വർക്കൊക്കെ ചെയ്തിട്ട് ചെയ്യുന്നതാണിത്. കാരണം അപ്പോൾ രണ്ടിലും ഇപ്പോൾ അത് ഇതായിട്ട് ചിലവർ ഞങ്ങളുടെ കത്തികൾ കണ്ടിട്ട് ചിലവർ ചോദിക്കും ഇതെന്ത് സ്റ്റീലാണോ എസ് എസ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, അങ്ങനെയല്ല. ഇത് ഒന്നാമത് രണ്ടും ഒരേ മെറ്റീരിയൽ ഈ ലീഫിൽ അടിച്ചുണ്ടാക്കിയാണ്. രണ്ട് രീതിയിൽ ചെയ്യുന്നു. അത് ടെമ്പർ ചെയ്ത് ഇത് രണ്ടും ഒരേ ടെമ്പറിങ് ആണ്, ഓയിൽ ടെമ്പറിങ് ആണ്.
എസ്റ്റേറ്റ് എസ്റ്റേറ്റ്
കാപ്പിക്കത്തി എസ്റ്റേറ്റുകളിലൊക്കെ ഉപയോഗിക്കുന്ന കവാത്ത് കത്തി. അതിന് ചെറിയൊരു ഇതുണ്ടല്ലേ, നമ്മുടെ വാക്കത്തിയുടെ അതേ മോഡൽ തന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെറിയൊരു ബെൻഡ് വരും. അതാണ് കവാത്തിനൊക്കെ ഉപയോഗിക്കുന്ന കത്തിയാണത്. സ്പെഷ്യലായിട്ട് വയനാട് ആ ഏരിയയിലേക്കാണ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുക.
ഇപ്പോൾ ഈ കൊറോണ കാല സമയത്ത് ഞങ്ങളുടെ എക്സിബിഷൻ മറ്റുള്ള കാര്യങ്ങൾ നിന്നപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഈ രണ്ട് രണ്ടര ഒരു മൂന്ന് വർഷക്കാലത്തോളമായിട്ട് ഈ ഓൺലൈൻ സംവിധാനത്തിലൂടെ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് പോകുന്നുണ്ട് അല്ലേ. ഇന്ത്യക്കകത്തെ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ കൊറിയറായിട്ടും മറ്റ് രീതിക്കും അയച്ചു കൊടുത്ത് ജനങ്ങൾക്ക് സാധനങ്ങൾ എത്തിക്കാറുണ്ട്. നല്ല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും അവർ തന്നെ ഓർഡറുകൾക്ക് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അവർ വേണ്ടപ്പെട്ട ആൾക്കാർക്കും നേരിട്ട് കിട്ടിക്കൊണ്ട് കിട്ടാറുണ്ട്. ജനങ്ങളിൽ നിന്ന് നല്ല അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത് അല്ലേ. ആ ഒരു വിശ്വാസം ഞങ്ങളത് ഞങ്ങളുടെ ഈ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നിടത്തോളം ഞങ്ങളും അത് നിലനിർത്തി കൊണ്ടുപോകുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അത് യാതൊരു തരത്തിലുള്ള ഒരു മായങ്ങളില്ലാതെയും അല്ലേ. ഉരുക്ക് എന്ന് പറയുമ്പോൾ അത് ഉരുക്ക് ഉരുക്ക് തന്നെയായിരിക്കും. വാള് എന്ന് പറയുമ്പോൾ അത് വാളെന്ന് വെച്ചാൽ ഈ തടിമില്ലെ വാളാണ്. അത് നേരിയ ചെറിയ വിലയ്ക്കുള്ള സാധനങ്ങളാണ്. പിന്നെ ഇത് കൂടാതെ ഞങ്ങളുടെ ഈ അരത്തിലുണ്ടാക്കണ ഈ പണിയാനും രാവാനൊക്കെ ഉപയോഗിക്കുന്ന അരമാണ്. ഈ അരം കൊണ്ട് ഞങ്ങളൊരു സ്പെഷ്യൽ കത്തി ഉണ്ടാക്കിയിട്ട് അത് ഫാസ്റ്റായിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല രീതിക്ക് അത് വിറ്റ് പോകുന്നുണ്ട്. ന്യായമായിട്ടുള്ള വില ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. പക്ഷേ അത് വർഷങ്ങളോളം ഒരു ഇരുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം, അമ്പത് വർഷം വരെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റങ്ങൾ, ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
മൂർച്ച കൂട്ടാൻ ഉപയോഗിക്കുന്ന ഇരുമ്പൊക്കെ രായി എടുക്കുക, അങ്ങനെയുള്ള വർക്കിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് അരം. അതിൽ അടിച്ചുണ്ടാക്കിയ കത്തിയാണ് ഞങ്ങളുടെ സ്പെഷ്യലായിട്ട് ഇവിടെ ചെയ്യുന്നതിൽ ഏറ്റവും മെയിൻ. ഇതാണ് അരത്തിൻ്റെ ഏറ്റവും ചെറിയ കത്തി, ഏറ്റവും കുഞ്ഞു കത്തി. ഒരു ആറിഞ്ച് നീളം ടോട്ടൽ, ഒരു മുപ്പത് ഗ്രാം വെയിറ്റേ വരുള്ളൂ. അരത്തിൽ അടിച്ചുണ്ടാക്കിയിട്ട് ടെമ്പറിങ് ഒക്കെ ഓയിൽ ചെയ്ത് റോസ് വുഡ് വീട്ടിയുടെ തടിയൊക്കെ ഇട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഏറ്റവും കുഞ്ഞു കത്തിയാണത്. പിന്നെ ഇതിൻ്റെ അടുത്ത സൈസ്, ഇതിൻ്റെ ഇത് ഒന്നാം നമ്പർ, പിന്നെ അതിൻ്റെ അടുത്തത് അതിൻ്റെ തന്നെ രണ്ടാം നമ്പർ, പിന്നെ അതിൻ്റെ അടുത്ത് മൂന്നാം നമ്പർ, അരത്തതല്ല അരത്തിൻ്റെ മൂന്നാം നമ്പർ, പിന്നെ അതിൻ്റെ അടുത്ത് നാലാം നമ്പർ, പിന്നെ അതിൻ്റെ അടുത്ത് അഞ്ചാം നമ്പർ, അതിപ്പോൾ ഇവിടെ അഞ്ചാം നമ്പർ, പിന്നെ അതിൻ്റെ അടുത്ത സൈസ് ആറാം നമ്പർ, പിന്നെ അതിൻ്റെ ഒരു അടുത്ത സൈസ് ഇത്തിരി കൂടെ വെയിറ്റ് കൂടി, അരത്തിന് മീനൊക്കെ വെട്ടാനും അങ്ങനെയുള്ള ഇത്തിരി വെയിറ്റ് കൂടി ഇതൊക്കെ അരത്തിലടിച്ചുണ്ടാക്കിയാണ്. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഇതുണ്ട്, അതിപ്പോൾ ഇവിടെ സ്റ്റോക്കില്ല. അരത്തിൻ്റെ ഒരു ഏഴാം നമ്പർ ഒരു മുന്നൂറ് ഗ്രാം വെയിറ്റ് വരുന്ന വരെയുള്ള കത്തികളുണ്ട്. ഇപ്പോൾ ഇവിടെ ഉള്ളത് ഇപ്പോൾ ഈ മോഡൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് അരത്തിലടിച്ചുണ്ടാക്കിയ സ്പെഷ്യൽ കത്തികൾ. അതിൽ എല്ലാത്തിലും ഞങ്ങളുടെ കത്തികൾക്ക് എല്ലാത്തിലും ഒരു മൂന്ന് ഷേപ്പ് വരും. ഇങ്ങനെ കൂർത്തിരിക്കുന്ന മൊനയുള്ളത്, പിന്നെ അതിങ്ങനെ സ്ക്വയർ ബി, ഇത് എ എന്ന് പറയും പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഇത് പിന്നെ ബി സ്ക്വയറായിട്ടുള്ളത്, പിന്നെ അതിൻ്റെ തന്നെ റൗണ്ട് ടൈപ്പ് സി. അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ നമ്പർ ഇട്ടിരിക്കുന്നത് എ ബി സി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാ കത്തിയിലും ഇതിപ്പോൾ ഒന്നാം നമ്പറിലും മൂന്ന് ഷേപ്പ് ഉണ്ടാകും, രണ്ടാം നമ്പറിലുണ്ടാവും, മൂന്നാം നമ്പർ, അങ്ങനെ എല്ലാ കത്തിയിലും മൊന, സ്ക്വയർ, റൗണ്ട്, അങ്ങനെ മൂന്ന് ഷേപ്പ് എല്ലാത്തിലും ഉണ്ട്. ഇതിനെല്ലാത്തിനും അരത്തിൻ്റെ കത്തികൾക്ക് എല്ലാത്തിനും ഇട്ടിരിക്കുന്നത് വീട്ടിയുടെ പിടിയും പിച്ചളക്കെട്ടുണ്ടാവും. ചില കത്തി ഈ ചെറിയ രണ്ടെണ്ണത്തിന് മാത്രമല്ല, ബാക്കി എല്ലാത്തിനും പിച്ചളക്കെട്ട് ഇവിടെ ഒരു കെട്ടുകൂടി ഉണ്ടാവും. ഇതെല്ലാം ആകുമ്പോൾ വെള്ളം അങ്ങോട്ട് കടക്കാതിരിക്കാനും ഒടിഞ്ഞു പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പിച്ചള കെട്ടിടുന്നത്. അതിൻ്റെ എല്ലാ അരത്തിൻ്റെ എല്ലാ കത്തികൾക്കും ഇതിൻ്റെ ഫുൾ ടാങ്ക് ആയിരിക്കും, ഇങ്ങനെ അറ്റം വരെയൊക്കെ ഉണ്ടാവും. പണ്ട് മാരാക്കത്തി എന്ന് പറയും, ഷേവിങ്ങിന് ഉപയോഗിക്കുന്ന കത്തിയില്ലേ, അത് അരത്തിൽ അടിച്ചുണ്ടാക്കുന്നതാണ്. ഇതാണ് അര ഈ മെറ്റീരിയലാണ് അടിച്ചുണ്ടാക്കുന്നത്. അത് അതിൽ തീർത്താണ് ഈ അരത്തിൻ്റെ കത്തികൾ. അതുവരെ അത്രയും രോമം കളയാൻ പറ്റുന്ന മൂർച്ച കിട്ടും.
പിന്നെ ഞങ്ങളുടെ ലാൻഡ് മാർക്ക് പറയുന്നത് Pallassana വില്ലേജ് ഓഫീസാണ്. ഈ വില്ലേജ് ഓഫീസിൻ്റെ തൊട്ടിലാണ് മുമ്പിലാണ് ഞങ്ങളുടെ ഈ ഷോപ്പ് ഉള്ളത്. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഞങ്ങളുടെ വീടും പണിസ്ഥലവും എല്ലാം നിൽക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് അതൊരു Pallassana വില്ലേജ് ഒന്നേ ഉള്ളൂ, ഇതൊരു ഗ്രാമപ്രദേശം തന്നെയാണ്. അല്ലെ പാലക്കാട് നിന്ന് പാലക്കാട് മറ്റേ തെക്കോട്ടുനിന്നും വരുന്ന ആൾക്കാർക്ക് പാലക്കാട് പോകേണ്ട ആവശ്യമില്ല. ഈ ആലത്തൂരിൽ നിന്ന് നേരിട്ട് വരാവുന്നൊരു കാര്യമുള്ളൂ.
അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മലപ്പുറം കത്തിയില്ലേ, അതിൻ്റെ മോഡൽ ഞങ്ങൾ ചെയ്തത്. ഏറ്റവും കുഞ്ഞു മലപ്പുറം കത്തിയാണിത്. അതിൻ്റെ മോഡൽ അതേ ഡിസൈനിൽ ഷേപ്പിൽ ചെയ്യുന്നു. അരമാണ് മെറ്റീരിയൽ അരം, പിച്ചളക്കെട്ട്, പിച്ചളയുടെ ചിറ്റ്, റോസ് വുഡിൻ്റെ ഹാൻഡിൽ, എല്ലാത്തിനും ഇതിൻ്റെ ഹാൻഡിൽ ഇങ്ങേറ്റം വരയ്ക്കുന്നത് അതിൻ്റെ വലുതാണ്. പിന്നെ ഇത് അതിൻ്റെ തന്നെ വേറെ മോഡൽ. ഇവിടെ ഇടയിലൊരു അരത്തിലടിച്ചുണ്ടാക്കിയിട്ട് പിച്ച ഫിംഗർ ഗ്രിപ്പൊക്കെ വരും. ഇവിടെ ഒരു ഇടയിൽ ചിറ്റൊക്കെ വരുന്ന അരത്തിൻ്റെ ആനക്കത്തികളുണ്ട്. ആനക്കാരൊക്കെ ഉപയോഗിക്കുന്ന ആനക്കത്തിയായിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ആനക്കത്തി. ചിത്രപ്പണിയൊക്കെ ചെയ്ത് ലീഫിലടിച്ചുണ്ടാക്കിയിട്ട് സ്പെഷ്യലായിട്ട് ടമ്പറിങ്ങൊക്കെ ചെയ്ത് കണ്ടു നല്ല ഫിനിഷിങ് വർക്കാണ്. ചിത്രം കൊത്തുപണികളൊക്കെയാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ചെറുത് ഇത്. പിന്നെ ഇതിൻ്റെ അടുത്ത് ഇത് ഇത് കനകവെള്ളി എന്ന് പറയും, സിൽവർ. ഇതൊക്കെ ഇങ്ങനെയുള്ള പണികളൊക്കെ അപൂർവം കേരളത്തിലെ അപൂർവം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിൽ ആയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നു മൂന്ന് വലിപ്പത്തിൽ ചെയ്തു.
പിന്നെ ഇത് കൂടാതെ തന്നെ ജനങ്ങൾ ഈ മറ്റുള്ള യൂട്യൂബിലും മറ്റുള്ളതിലൊക്കെ ഈ മോഡൽസും ഡിസൈനൊക്കെ ഞങ്ങൾക്ക് അയക്കാറുണ്ട്. ഈ വിദേശ മോഡലുള്ള ഉൽപ്പന്നങ്ങൾ, ഈ ജപ്പാനീസ് മോഡൽ, സെർബിയൻ മോഡൽ, തുർക്കി മോഡൽ, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള അത് ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങളുടേതായിട്ടുള്ള ഒരു മനോധർമ്മത്തിലൂടെ ഞങ്ങളത് ചെയ്ത് കൊടുക്കാറുണ്ട്. അതും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഓർഡറുകളും വരാറുണ്ട്.
പിന്നെ ജപ്പാനീസ് മോഡൽ ആ മോഡൽ നൈഫുകൾ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറച്ച് കളക്ഷൻ കൂടെ ഉണ്ട് ഇവിടെ. ഇപ്പം ഇവിടെ ഇപ്പോൾ എല്ലാ മോഡലും ഇല്ല, പലതും ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പോൾ ഇവിടെ ഉള്ളതിൽ കുറച്ച് മോഡൽ കാണിച്ചു. പിച്ചള റോസ് വുഡ് ഹാൻഡിൽ, അതിൻ്റെ റിവിറ്റ് വരെ പിച്ചളയാണ്, പിച്ചളക്കെട്ട്, അതെല്ലാം ഹാൻഡ് വർക്ക്. അതിൽ മിഷൻ അധികം ഉപയോഗിക്കുന്നില്ല, മിഷൻ വർക്കൊന്നും ഉപയോഗിക്കുന്നില്ല, എല്ലാം കൈകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. ഇതിന് തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ തന്നെ ഇത് വേറൊരു മോഡൽ, ജപ്പാനീസ് മോഡലാണ്. പിന്നെ അതിൻ്റെ വേറൊരു മോഡൽ. പിന്നെ ഇതൊക്കെ ജപ്പാനീസ് മോഡലിൽ പെടുന്ന കത്തികളാണ്. അതിൻ്റെ ഒരു വലിയ ടൈപ്പ്. ഇതൊരു പതിമൂന്ന് ഇഞ്ച് നീളം വരും ടോട്ടൽ. ഇതൊരു പന്ത്രണ്ട് ഇഞ്ച് നീളം വരും. ഒക്കെ ബ്ലേഡ് ബ്ലേഡ് പോലെ മൂർച്ച കിട്ടും. എല്ലാത്തിനും ഫുൾ ടാങ്ക് ആയിരിക്കും. ഇത് പിച്ചള, ഇതിൻ്റെ പിച്ചള ഇത് കെട്ടൊക്കെ ഇങ്ങനെ കൂട്ടിയെടുക്കുന്നു, ഒക്കെ കൈ കൊണ്ട് ചെയ്തെടുക്കുന്നു. അതൊക്കെയാണ് അരത്തിൻ്റെ കത്തികൾ. ഇത് ഷർബിൻ മോഡൽ തന്നെ വേറൊരു മോഡൽ, വെയിറ്റ് കുറഞ്ഞിട്ടുള്ള നമ്മൾ വിദേശ വീടുകളിലൊക്കെ കണ്ടിട്ട് ഈ സബോള കട്ട് ചെയ്യുന്നു ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള അതേ മോഡൽ നൈഫ് ഞങ്ങൾ ചെയ്ത്. അതിൻ്റെ ബ്രാസൊക്കെ കെട്ടിയിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസ്. ഇത് ലീഫിൻ്റെ സ്പ്രിങ്ങിലാണ് അടിച്ചുണ്ടാക്കിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് ഷർബിൻ മോഡൽ നൈഫ്. ഇതാകുമ്പോൾ ചോപ്പിങ്ങിന് പറ്റുന്നു, വെട്ടാനൊക്കെ പറ്റും, ചിക്കനൊക്കെ കട്ട് ചെയ്യുക, വെട്ടുക, അങ്ങനെ വെയിറ്റ് കൂടിയത് ലീഫിലടിച്ചുണ്ടാക്കിയിട്ടാണ് വെയിറ്റ് കൂടിയത്. അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റീസ് ഷർബിൻ മോഡലിൽ ഈ മോഡലുണ്ട്. പിന്നെ അതിന് തന്നെ ചോപ്പിങ് ഉപയോഗിക്കുന്ന വേറെ വെട്ടുകത്തിയുണ്ട്.
ഷെർബി മോഡൽ. ഇത് അത്യാവശ്യം ചില്ലകളൊക്കെ വിട്ട് ഇറച്ചി, മീൻ, അങ്ങനെ എല്ലാ അത്യാവശ്യ ഉപയോഗത്തിനും പറ്റുന്ന വെയിറ്റ് കൂടിയാണ്. ഒരു നാനൂറ് ഗ്രാം വെയിറ്റ് വരും. ഇതിൻ്റെ വേറൊരു ടൈപ്പ്, ഇതിൻ്റെ തന്നെ വലുതുണ്ട്, അതുപോലെ വേറൊരു മോഡൽ. സ്ലൈസിങ്ങിനൊക്കെ പറ്റുന്ന, പച്ചക്കറികളൊക്കെ സ്ലൈസ് ചെയ്യാനും അങ്ങനെയൊക്കെ പറ്റുന്ന നൈഫാണത്. അത്യാവശ്യം ഫിഷൊക്കെ കട്ട് ചെയ്യാം, വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാം. ഓരോരോ മോഡൽ. അതിൻ്റെ വലുത്, അതിൻ്റെ ഇത്തിരി കനം കൂടിയ ടൈപ്പ്.
പിന്നെ ഈ ഓൺലൈനിൽ പറഞ്ഞാൽ പിന്നെ ഈ ആമസോൺ ഫ്ലിപ്കാർട്ടിലേക്ക് ഏജൻസികൾ വഴി ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട് അല്ലേ. പിന്നെ കുറച്ച് ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് തന്നെ വേറൊരു കമ്പനിയുടെ ഡീലിങ്സിൽ ഞങ്ങൾക്കിപ്പോൾ ഇന്ത്യക്കകത്ത് ഞങ്ങൾക്ക് അയച്ചു കൊടുക്കാനും എത്തിക്കാനും സംവിധാനമുണ്ട്. പക്ഷേ എക്സ്പോർട്ട് ലൈസൻസ് മറ്റുള്ള കാര്യങ്ങളും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾക്കതിന് പെട്ടെന്ന് കൂട്ടിയാൽ കൂടാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് വേറൊരു എറണാകുളത്തൊരു കമ്പനിയുടെ ടൈപ്പിൽ അവർ പേരിൽ അയച്ചു കൊടുത്ത് അവർ അത് വിറ്റഴിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരുവിധം കുഴപ്പമില്ലാതെ ഞങ്ങൾ തൊഴിൽ മേഖല പോകുന്നുണ്ട്.
ഇത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഐറ്റംസാണ് മത്സ്യം മുറിക്കുന്ന കത്തി. അല്ല, ഒരുപാട് പേര് നിങ്ങളുടെ മറ്റുള്ള കടകളിലും മറ്റുള്ളവരെ കിട്ടുന്നതൊക്കെ നിങ്ങൾ സാധാരണ ഈ പുറത്തുനിന്ന് വരുന്നതും വിദേശത്തുനിന്ന് വരുന്നതും അങ്ങനെയുള്ള കത്തികളൊക്കെ സ്റ്റീലിൻ്റെ അങ്ങനെയുള്ള കത്തികളൊക്കെ കിട്ടും. അപ്പം നിങ്ങളായിട്ട് ഉണ്ടാക്കി തരും ഉണ്ടാക്കി തരും എന്നിട്ട് ഒരുപാട് പേരുടെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തൊരു കത്തിയാണ്. ഇതിപ്പോൾ ഞങ്ങൾ മാത്രം ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ആരും ഇത് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം, വിദേശത്തും ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളൊരു കണക്ക് കൂട്ടൽ. ഇത് ലോറി ബസ്സിൻ്റെയൊക്കെ സ്പ്രിങ് ലീഫിലടിച്ച് ഉണ്ടാക്കിയിട്ട് മത്സ്യം മുറിക്കുന്ന നാടൻ കത്തി ഞങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ ടൈലറിങ് കത്രിയില്ലേ, അതേ മോഡൽ തന്നെ അതേ മെത്തേഡിൽ തന്നെയാണ് ഞങ്ങൾക്കറിയുന്നത്. ആ മോഡലിൻ്റെ വർക്കാണ്. അപ്പോൾ അതേ ഡിസൈനിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ ബെൻഡൊക്കെ ആയിട്ട് മീനൊക്കെ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കി നന്നായിട്ട് സുഖമായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നൂറ് ശതമാനം ഉപയോഗിക്കാം. വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഹോട്ടലുകൾക്ക് അങ്ങനെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു നാടൻ കത്തിരിയാണ് മത്സ്യം മുറിക്കുന്ന സ്പെഷ്യൽ ഐറ്റംസാണ് ഇതാദ്യമായിട്ട് പരിചയപ്പെടുത്തുക. ഇതിൻ്റെ കൈയൊന്നും വേദനിക്കില്ല, റബ്ബർ കോട്ടിങ്ങാണ്. കൈ ഇവിടെ വേദനിക്കില്ല. സാധാരണ മെറ്റൽ മെറ്റലൊക്കെ ആകുമ്പോൾ ഇവിടെ കൈ ഇവിടെ വേദനിക്കാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ ഒരിക്കലും വേദനിക്കില്ല, നല്ല സ്മൂത്തായിരിക്കും ഉപയോഗിക്കാൻ. ഇതും ടെമ്പറിങ് ഓയിലാണ് കേട്ടോ ചെയ്യുന്നത്, ഓയിൽ ടെമ്പറിങ് ആണ്. നല്ല മൂർച്ച കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ തുണി മുറിക്കുന്ന കത്രികകളാണ്. ഇതിൻ്റെ പല പല ഇത് ഒരു എട്ടിഞ്ച്, ഒൻപത് ഇഞ്ച്, പത്തിഞ്ച്. പിന്നെ അതിൻ്റെ തന്നെ ഏറ്റവും വലുത് ടൈലറിങ് വലിയ തുണികളൊക്കെ പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള കത്രികയുണ്ട്. ഇതിൻ്റെ ഹാൻഡിൽ ബ്രാസാണ് ഇട്ടിരിക്കുന്നത്. നെയ്നാളികേരം നമ്മൾ ശബരിമല സീസണിലെ ഗുരുസ്വാമിമാർക്കൊക്കെ ഉപയോഗിക്കാനും ക്ഷേത്ര ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നെയ് നാളികേരത്തിൻ്റെ കണ്ണ് തുറന്ന് തുറക്കാനുള്ള കത്തിയാണ്. സ്പെഷ്യലായിട്ട് ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊരു നമ്മുടെ രീതിയിൽ ചെയ്തതാണ്.
ഇപ്പോൾ പല ഭാഗത്തും എക്സിബിഷനുകൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഈ കൊറോണ സമയത്ത് കഴിഞ്ഞതോടെ ഞങ്ങളുടെ എക്സിബിഷൻ ഞങ്ങൾ നിർത്തിയാണ്. അതിനുശേഷം ഞങ്ങൾ പുറത്തെവിടെയും എക്സിബിഷൻ പോയിട്ടില്ല ഇതുവരെ. പല ഭാഗത്തും ഈ രാമചന്ദ്രൻ കത്തി എന്നുള്ള ലേബിളിൽ പല ആൾക്കാരും പല ബാനറുകൾ വെച്ചിട്ട് സപ്ലൈ ചെയ്യാറുണ്ട്. അത് ഞങ്ങളെങ്ങനെയാ വെച്ചാൽ ഞങ്ങളുടെ കേരളം മുഴുവൻ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ അവിടെ സ്റ്റാളിൽ പോകുമ്പോൾ ബാനർ കാണുമ്പോൾ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യും, ഇന്ന മാതിരി നിങ്ങളുടെ സ്റ്റാൾ ഇവിടെ ഉണ്ടോ ചോദിക്കും. അപ്പോൾ ഞങ്ങൾ പറയും ഞങ്ങളുടെ സ്റ്റാൾ ഇവിടെ ഇല്ല, ഞങ്ങൾ ആ സമയത്ത് നിർത്തിയാണ്, നേരിൽ ജനങ്ങൾ വരാറുണ്ട്, അത് നമ്മുടെ കസ്റ്റമേഴ്സ്ക്ക് ഞങ്ങൾ നേരിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് വേറെ പ്രത്യേക സ്റ്റാളില്ല. അതൊന്ന് ആണ് പ്രത്യേകം പറയാനുള്ളത്.
ഇതുകൊണ്ട് ഇറച്ചി വെട്ടാം, എല്ല് വെട്ടാം, കോഴിയുടെ എല്ല്, ആട് എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ ലീഫിലടിച്ചിട്ടുണ്ടായിട്ട് പിടിയൊക്കെ ഇങ്ങേറ്റം വരയ്ക്കണം. ഞങ്ങളുടെ ഏകദേശം കത്തികൾക്ക് എല്ലാത്തിനും ഫുൾ ടാങ്ക് ആയിരിക്കും. അത്യാവശ്യം ഒന്ന് രണ്ട് മോഡൽ മാത്രമേ അരപ്പിടി ഉണ്ടാവുള്ളൂ. നമ്മൾ എല്ലാത്തിനും ഫുൾ ടാങ്ക് ഇങ്ങേറ്റം വരയ്ക്കുന്നുണ്ട്. മൂന്ന് റിവിറ്റൊക്കെ വെച്ചിട്ട് ലീഫിലടിച്ചിട്ടുണ്ടാക്കിയിട്ട് ഇതെല്ലാം തന്നെയാണ്. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലുതുണ്ട്. അതൊരു നാനൂറ് ഗ്രാം വെയിറ്റ്. പിന്നെ അതിൻ്റെ അടുത്തത് ഇത് അഞ്ഞൂറ് ഗ്രാം വെയിറ്റ്, നാനൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം. പിന്നെ അതിൻ്റെ ഹെവി ഉണ്ട്. അതിൽ തന്നെ വേറെ മോഡലൊക്കെ ഉണ്ട്. ഇങ്ങനെ ശരിക്കും ബെൻഡ് വരുന്ന ടൈപ്പ്. ഇതൊരു എഴുന്നൂറ് ഗ്രാം വെയിറ്റ് വരും. അതിൻ്റെ തന്നെ സ്ക്വയർ ടൈപ്പ് ഉണ്ട്. ഓരോ ഫാഷനാണ്. പിന്നെ അതിൻ്റെ തന്നെ കശാപ്പിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ വീ ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് ഇത് ഈ മോഡലൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഹെവി ഉണ്ട്. കുറച്ചുകൂടിയിട്ട് ഇറച്ചി എല്ലൊക്കെ വിട്ട കശാപ്പിനൊക്കെ ഉപയോഗിക്കുന്ന കത്തിയുണ്ട്. കുറച്ചുകൂടി വലുതായിട്ട് ഒരു ഒരു കിലോ എണ്ണൂറ് ഗ്രാം അങ്ങനെയൊക്കെ. ഇത് ഇതാകുമ്പോൾ ഒരു എണ്ണൂറ് ഗ്രാം വെയിറ്റ് വരും. ഇതിൻ്റെ തന്നെ വലുതൊരു ഒരു കിലോ ഉണ്ട്, ഇതാകുമ്പോൾ ഒരു ഒരു കിലോ വെയിറ്റ് വരും. എല്ലാം ഫുൾ ടാങ്കാണ്. റോസിൻ്റെ പിടിയൊക്കെ ഇട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ലീഫിലടിച്ചിൻ്റെ ഇറച്ചി കത്തികൾ. അതിൻ്റെ തന്നെ കശാപ്പിന് ഉപയോഗിക്കുന്ന ഇരുമ്പിൻ്റെ പിടിയുണ്ട്. ഇത് ബീഫിൻ്റെ എല്ലൊക്കെ വെട്ടാനും ആടിൻ്റെയും ഒക്കെ അങ്ങനെ കശാപ്പിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് പിടി. അതിൻ്റെ ചെറുതുണ്ട്, ഏറ്റവും ചെറുത്. ഇത് മീനിൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ഇതാ കശാപ്പ് സ്ട്രൈറ്റ് പല പല ഷേപ്പ് എന്നുള്ള എല്ലാ ഉപയോഗം ഒന്ന് തന്നെയാണ്. അത് അതിൻ്റെ ഹോളൊക്കെ ഇട്ടിട്ട് ഒരു സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ്. ഉണ്ട് ഇതൊരു മോഡൽ. പിന്നെ അതിൻ്റെ കുറച്ചുകൂടെ വീതി കൂടിയൊരു മോഡൽ. ഇതെല്ലാം ഇറച്ചി, എല്ല് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കത്തികളാണ് അതൊക്കെ. ഇത് മീനിൻ്റെ സ്കിന്നൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അല്ല, ബീഡിങ് നൈഫ്. ഇരുമ്പ് കട്ട് ചെയ്യുന്ന പവർ ആക്സോടെ ബ്ലേഡാണ്. ബ്ലേഡിൽ അടിച്ചിട്ടുണ്ട് ഇവിടെ വളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഡിങ് കൊടുക്കും. ബീഡിങ്. അപ്പോൾ മീനിൻ്റെ വലിയ വലിയ മീനുകളുടെയൊക്കെ സ്കിന്നൊക്കെ എടുക്കുന്നത് ഇഷ്ടംപോലെ കടകളിലൊക്കെ കടക്കാരൊക്കെ വന്നിട്ട് മീനൊക്കെ നേരാക്കി കൊടുക്കുന്ന ആൾക്കാർ വീടുകളിലേക്ക് എല്ലാവരും വന്ന് ഇഷ്ടം പോലെ വന്നിട്ട് മേടിച്ചിട്ട് വന്നു.
ഈ മുമ്പിലുള്ള കാലങ്ങളിൽ ചെയ്തിട്ടുള്ള രീതിയിൽ വെച്ച് അല്പം മാറ്റപ്പെടുത്തിയത് ഞങ്ങൾ ചെയ്തത് എന്ന് എന്ത് അത് അതിൻ്റെ അത് പറഞ്ഞാൽ, അതായത് പണ്ട് മുഴുവൻ കൈമേഖല ഈ കൈ കൊണ്ട് മാത്രം ചെയ്യണൊരു വർക്കായിരുന്നു. അന്ന് ഇതേമാതിരിയുള്ള മെഷീനറിയോ മെഷീനറി ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് അന്ന് ഇല്ലായിരുന്നു, കാരണം സാമ്പത്തികത്തിൻ്റെ പേരിൽ. അപ്പോൾ അത് മുഴുവൻ കൈകൊണ്ട് ചെയ്യുന്ന പണികളായിരുന്നു. ഇന്ന് അതിലേക്ക് കുറച്ച് മാറ്റം വന്നിട്ട് കുറച്ച് സ മെഷീനറി, ഗ്രൈൻഡിങ് മറ്റുള്ള ഇതൊക്കെ മെഷീൻ കുറച്ച് മെഷീനറിയിലും അല്ലേ. പിന്നെ മറ്റേ ഈ കൈ കൊണ്ട് ചുറ്റുന്ന നേരത്തെ ആലയായിരുന്നു, ഇപ്പോൾ അത് ബ്ലോയർ സംവിധാനങ്ങളും അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് മാറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു അത് കാരണം ജനങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലേക്ക് നമ്മൾക്ക് ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, കാരണം അതിനുള്ള പ്രൊഡക്ഷൻ ആവില്ല. അപ്പോൾ അങ്ങനെ ഒരു മാർഗ്ഗം ഞങ്ങൾ സ്വീകരിച്ചു. പക്ഷേ എങ്കിലും ഇപ്പോഴും നൂറ് ശതമാനം ഹാൻഡ് മെയ്ഡ് ചെയ്യേണ്ട ഐറ്റം അത് തന്നെയാണ് ചെയ്യുന്നത്, അതിൽ മാറ്റം വരുത്തിയിട്ടില്ല.
കാടൊക്കെ ഇറക്കാനും പിന്നെ അത്യാവശ്യം തോട്ടം പണിക്ക് വാഴയൊക്കെ വെട്ടുക, സീമക്കൊന്ന് അങ്ങനെ അങ്ങനെയുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പുല്ല്. നമ്മൾ പുല്ല് വീശി ഞങ്ങൾ അധികം നീളം ചെയ്യില്ല, ഒരു മാക്സിമം ഒരു പതിനേഴ് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് മാക്സിമം അങ്ങേറ്റം പോയി പതിനേഴ് പതിനെട്ട് ഇഞ്ച്.
അതായത് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തൊഴിലെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ട് വന്നു വന്നുകൊണ്ടിരിക്കുന്നത്, ഇതിന് മുമ്പ് എൻ്റെ അച്ഛൻ ചെയ്ത് കൊണ്ടിരുന്നതാണ്. അച്ഛൻ്റെ പഠിച്ചാണ് ഞാൻ ഈ തൊഴിൽ. അതിനു മുമ്പ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മുത്തച്ഛൻ, അതിൻ്റെ മുമ്പിലുള്ള മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ, അങ്ങനെ മുതുമുത്തച്ഛന്മാരായിട്ടും അച്ഛന്മാരായിട്ടും ചെയ്യണ ഒരു വന്ന ഒരു പാരമ്പര്യ തൊഴിൽ തന്നെയാണ് ഞങ്ങളുടെ ഈ കൊലത്തൊഴിലെന്ന് പറയും. ഇത്രയും കാലങ്ങൾ ഞങ്ങൾ ചെയ്തു, ഇനി ഞങ്ങളുടെ മക്കളിതിൽ ചെയ്യണമെന്നുള്ളത് ഒരു വരുന്നില്ല. കാരണം ഞങ്ങളുടെ ഈ അധ്വാനവും കാര്യങ്ങളും മറ്റുള്ളതും അവർ കാണുമ്പോൾ അവർക്കിത് ചെയ്യാനുള്ള സന്മനസ് ഉണ്ടാവില്ല. അപ്പോൾ അവർ മറ്റ് മേഖലകളിലേക്കുള്ള രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഞാനൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. എനിക്കൊരു മകനാണുള്ളത്. ആ മകനെ ഞാനൊരു ഈ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി കൊണ്ടുവരാവുന്ന ഒരു തൊഴിൽ മേഖലയ്ക്ക് വർക്ക് പഠിക്കാനായിട്ട് വിട്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ ഒരു ഒരു കമ്പനിയിൽ ഇതിൻ്റെ ഡൈ മേക്കിംഗ് വർക്കുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ വർക്കിന് വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇനി ഒരു രണ്ട് വർഷം കൂടി നിന്നാലോ അയാൾക്ക് അതിൻ്റേതായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ വർക്കുകൾക്കും അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ എങ്കിൽ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് നമ്മൾക്ക് കുറച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മ മറ്റങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടി ആ കുട്ടി ഒന്ന് പഠിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ് ചെയ്ത് കുറച്ച് പ്രൊഡക്ഷൻ കൂട്ടാനുള്ള മാർഗ്ഗങ്ങളുള്ള കൂടിയിട്ടുള്ള രീതിയിലുള്ള മെഷീനറിയോ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റും അല്ലേ. അല്ലാതെ നമ്മളിപ്പോൾ മറ്റ് ബാങ്ക് വായ്പയും മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് നമ്മളൊരു മെഷീൻ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാളെ ആശ്രയിച്ച് ചെയ്യാൻ അത് കൂടുതൽ കാലം നമുക്ക് പറ്റില്ല. അപ്പോൾ ഏത് തൊഴിലാണെങ്കിലും അത് നമ്മൾക്ക് അറിഞ്ഞിരിക്കണം, അതേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ നിലയ്ക്കാണ് ഞാൻ മകനെ അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം കൂടി അയാൾ അവിടെ നിൽക്കേണ്ടി വരും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു മാറ്റപ്പെടുത്താമെന്നുള്ളൊരു മനസ്സിലുണ്ട് അല്ലേ. അത് ജനങ്ങളുടെയും മറ്റുള്ളവരുടെയും സഹകരണം പോലെ ഇരിക്കും.